ഈ ലഹരി ക്യാമ്പയിന്റെ ഭാഗമായി ആ, നിരവധി പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ തെരഞ്ഞെടുത്ത പ്രതികരണങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
Sabu Ponmelil, P R O, Fathima college, Moothedam. പ്രിയമുള്ളവരെ, ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ ഇന്ന് നമ്മുടെ കലാലയങ്ങളും യുവജന സുഹൃത്തുക്കളും ദൈനംദിനം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണല്ലോ കടന്നു പോവുക. ഈ തിന്മയ്ക്കെതിരെ നമ്മുടെ സമൂഹം ഒന്നടങ്കം പ്രതികരിക്കേണ്ടതായിട്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന വെറും പതിനഞ്ച് വയസ്സുള്ള ഒരു യുവാവാണ് സുഹൃത്തുക്കളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ട് ദാരുണ അന്ത്യത്തിന് വിധേയമായിരിക്കുന്നത്. ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാതിരിക്കുന്നതിന് എല്ലാ ജനങ്ങളും ഒന്നടങ്കം ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സഭയുടെയോ ജാതിയുടെയോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോവുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന എന്നറിയപ്പെടുന്ന കേരള സമൂഹം ചെകുത്താന്റെ അല്ലെങ്കിൽ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ അമരുന്ന ഒരു സമൂഹമായിട്ട് മാറും എന്നതിൽ യാതൊരു സംശയമില്ല.
ഞാൻ Mustafa Kalathumpadikkal, All Kerala Bus Operators Organisation Malappuram ജില്ലാ പ്രസിഡന്റാണ്. ലഹരിക്കെതിരെ നടത്തുന്ന ഈ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാകുകയാണ്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും നമ്മുടെ നാട് രക്ഷിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ടി വിയിലും മറ്റും മഹാന്മാരെ അണിനിരത്തി നടത്തുന്ന പരസ്യങ്ങൾ കണ്ട് ഞൊട്ടി നടക്കുന്ന കോളേജിൽ തുടങ്ങി പുകവലിയിലും ഒക്കെയായി നമ്മുടെ പുതിയ തലമുറ ലഹരിയുടെ ഭയാനകമായ മരണാന്തത്തിലേക്ക് നടന്നു കിടക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ക്യാമ്പയിൻ അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഈ ക്യാമ്പയിൻ അതിന് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഞാൻ എ ടി മുജീബ്, നിലമ്പൂർ സ്വദേശിയാണ്. ഷെക്കെയ്ന ചാനൽ തുടങ്ങുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. നമ്മുടെ പുതിയ തലമുറ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വീടിൻ്റെ അകത്തളങ്ങളിൽ പോലും മാതാപിതാക്കളും രക്ഷ കൂടെയുള്ളവരും സുരക്ഷിതരായി എന്ന് പറയാത്തൊരവസ്ഥയിലേക്കാണ് കേരളീയ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ജാതി മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാ മതത്തിലെ ആളുകളും ഇതിൻ്റെ മാരകമായ എഡിറ്റ് അഡിഷനായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രാസലഹരി സ്വന്തം മക്കൾ ഉപയോഗിച്ചോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാതാപിതാക്കൾ പറ്റാത്തത് എന്തെങ്കിലും പറഞ്ഞാൽ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന അവസ്ഥ, സ്വന്തം സുഹൃത്തുക്കൾ തോൾ കൈയിട്ടിടുന്ന സുഹൃത്തുക്കൾ വരെ ഒരു നിമിഷത്തിൻ്റെ വൈകാരികതയിൽ കൊലപ്പെടുത്തുന്ന അവസ്ഥ. നമുക്ക് നമ്മുടെ കേരളത്തിലെ ഭാവി തലമുറയെ നിലനിർത്താൻ എന്തെല്ലാം ചെയ്യാൻ കഴിയും? ചാനലുകൾ ചാനലുകളുടെ പങ്ക് വഹിക്കട്ടെ, മതങ്ങൾ മതങ്ങളുടെ പങ്ക് വഹിക്കട്ടെ, കുടുംബങ്ങൾ, രക്ഷിതാക്കൾ, വാർഡ് കമ്മിറ്റികൾ ഒറ്റക്കെട്ടായി കൊണ്ട് നമ്മൾ എന്തെല്ലാം മഹാമാരികളെ, പ്രളയത്തെ, അതുപോലെ കോവിഡിനെ എന്തെല്ലാം നമ്മൾ അതിജീവിച്ചോ അതുപോലെ തന്നെ ഇതും നമ്മളെ തലമുറയെ നശിപ്പിക്കുന്ന ഒരു മാരകമായ ഒരു വിപത്താണെന്ന് കൊണ്ട് ഒറ്റക്കെട്ടായി കൊണ്ട് ഈ ചാനൽ നടത്തുന്ന ക്യാമ്പയിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് എല്ലാവരും ഇത് വിജയിക്കുക. ഇതിനെല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
നമ്മൾ മക്കൾ എവിടെ പോകുന്നു, എവിടെ വരുന്നു, കൃത്യസമയത്തിന് പോവുക. അവരെ നമ്മളുടെ ആ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഫ്രണ്ട്സുകളുടെ വീട്ടിലേക്കൊക്കെ വിടുകയാണ്. ഇപ്പൊ എന്റെ കൂട്ടുകാരന്റെ കല്യാണം, നമ്മൾ അതിനെക്കുറിച്ചൊന്നുമില്ല, മക്കളുടെ ആവശ്യം പെട്ടെന്ന് നമ്മൾ നിറവേറ്റി കൊടുക്കുന്നു. അവരൊരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരു നിമിഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നമ്മുടെ മനസ്സിലൊരു തീരുമാനമെടുത്ത് നമ്മളത് വേണോ വേണ്ടയോ, മക്കളെ അത് അങ്ങനെ പോയാൽ പോരെ, അല്ലെ ഇങ്ങനെ പോയാൽ, അല്ലെ നമ്മുടെ ആങ്ങളെയോ പെങ്ങളെ വിടുകയാണെങ്കിൽ ആ മക്കളെയും കൂടി കൂട്ടി വിടുന്ന ഒരു സമ്പ്രദായം, അല്ലെ ഒരു സിനിമയ്ക്ക് വിടുന്നത് പോട്ടെ എന്ന് ചോദിക്കുന്നു, നമുക്ക് ഒരുമിച്ച് ഒരു സിനിമയ്ക്ക് പോകാന്ന് പറയുന്നു. കൂട്ടുകാരെ കൂട്ടത്തിൽ വിടാതെ അങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മക്കളെ വിടാത്ത ആ രീതിയിലേക്ക് നമുക്ക് മാറ്റുവാൻ കഴിഞ്ഞാൽ അതൊരു മറ്റേ തെറ്റായ കൂട്ടുകെട്ടിലേക്ക് സാഹചര്യത്തിലേക്ക് പോകാനിടയാവും. പിന്നെ ഒന്ന് മൊബൈലിന്റെ ഉപയോഗം. പിന്നെ വീട്ടിൽ നമ്മുടെ വൈഫൈ അങ്ങനെയുള്ള നെറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മളെ മാതാപിതാക്കൾ എങ്ങോട്ടേലും പോകുമ്പോൾ ആ സമയത്ത് മക്കള് അതെടുത്ത ഇല്ലാത്ത സമയത്ത്, ഉദാഹരണത്തിന് ഇപ്പൊ എന്റെ മക്കളാണെങ്കിൽ ചില സാഹചര്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ടി വി കാണുന്ന സിനിമ കാണുന്ന സമയം പള്ളി പോയി വരുമ്പോൾ ചിലപ്പോൾ വണ്ടിയിലൊക്കെ വന്ന് പൂട്ടുന്ന സമയം ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മക്കളോട് പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ മക്കളിപ്പോ അത് ചെയ്യാറില്ല. അപ്പൊ എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ഇൻവോൾവ് ആയി അതിൽ കുറച്ച് ശ്രദ്ധിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.